ഹായ്, തുമ്പിക്കുട്ടിയുടെയും അപ്പുക്കുട്ടൻ്റെയും പഴയ ഒരു കളിപ്പാട്ടത്തിലെ പക്ഷികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് പക്ഷികളായിരുന്നു. അതിങ്ങനെ വിസിൽ വെച്ച് ഊതിയ പറക്കണ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ രണ്ടുപേരും കേടുവരുത്തിയിട്ട് അവിടെ ഇവിടെ കിടന്ന് നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ അവരെ ഒന്ന് കുട്ടപ്പന്മാരാക്കി എടുക്കാൻ തീരുമാനിച്ച പെയിൻ്റൊക്കെ അടിച്ച് സുന്ദരന്മാരാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ പെയിൻ്റ് അടിച്ചപ്പോൾ കാണാൻ. ആദ്യം ഒരു കോട്ടടിച്ച് പിന്നെ ഒന്നുകൂടെ അടിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ സുന്ദരന്മാരായിരിക്കുന്നത്. കണ്ടോ, ചെടിയിൽ വെച്ചപ്പോൾ ശരിക്കും പക്ഷികളെ പോലെ. എനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ അവർക്ക് ഞാൻ വീഡിയോ മാത്രമേ കാണിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. അതുപോലെ അവർക്കിത് ഞാൻ പെയിൻ്റ് അടിച്ചത് നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരും കയ്യിലെടുത്തുകൊണ്ട് നടക്കും. പിന്നെ നമുക്കത് കിട്ടില്ല കേട്ടോ. പിന്നെ അത് എവിടെയെങ്കിലും കൊണ്ട് കളയും. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. രണ്ടുപേരും വാശിയൊക്കെ പിടിക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാവർക്കും ഇഷ്ടമായി. ഇതുപോലെ പഴയ സാധനങ്ങൾ നമ്മുടെ വീട്ടിലും കിടക്കുന്നുണ്ടെങ്കിൽ വലിച്ചെറിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് വലിച്ച് അവിടെ ഇവിടെയും കിടക്കുമായിരുന്നു. എനിക്ക് തോന്നിയൊരു ഐഡിയയ്ക്ക് ഞാൻ വെറുതെ ചെയ്താണ് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഓക്കേ.